മേം തുംസേ ഹാത്ത് ജോഡ് കർ പ്രാർത്ഥന കർത്താ ഹും, കൃപയാ പൈസാ ദീജിയെ. മലയാളത്തിൽ ചോദിച്ചാലല്ലേ ഇവിടെ ഉള്ളവന്മാർക്ക് മനസ്സിലാവൂ. ഹിന്ദി ചോദിക്കാം. മാഡം, മേം തുംസേ ഹാത്ത് ജോഡ് കർ പ്രാർത്ഥന കർത്താ ഹും, കൃപയാ പൈസ ദീജിയെ.
സംഗതി നമ്മൾ ചെയ്യുന്നത് ചീപ്പാണെങ്കിലും അതിന് സ്റ്റാൻഡേർഡ് വേണ്ടേ? കേസിനൊരു ബലം കിട്ടണമെങ്കിൽ ഇരുപത്തി അയ്യായിരം രൂപയെങ്കിലും വേണം.
കേരളത്തിന് നികുതി വിഹിതം കൈമാറുന്ന കാര്യത്തിൽ ഒരു കുറവും വരുത്തിയിട്ടില്ല എന്നാണ് കേന്ദ്ര ധനമന്ത്രി nirmala sitharaman പറഞ്ഞത്.
അയ്യോ, കുറവുണ്ട്. സപ്ലൈകോയിലെ മാറാല അടിക്കാനുള്ള ഫണ്ടിൽ കുറവുണ്ട്. അച്ഛൻ്റെ മോളുടെ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് കുറച്ചുകൂടി കനം വേണം. പിന്നെ ഞങ്ങൾ തടിയനങ്ങാ തിരുവള്ളങ്ങൾക്ക് ശമ്പളം, ശാപ്പാടി, യാത്രാപ്പടി ഇത്യാദികളിലേക്കായി രൂപീകരിച്ച ആർത്തി സമാശ്വാസ ഫണ്ടിലും കായ് കുറവാണ്. ഇതിലൊക്കെ കുറവെന്നാ ഞങ്ങൾ ചോദിക്കും. ഞങ്ങൾ വേറെ ആരോടാ ചോദിക്കണ്ടേ? ഞങ്ങൾക്ക് ഇനിയും വേണം ദൂർത്താൻ. ഇല്ലേ ഇന്നലെ വന്ന പോലെ ബാനർ പൊക്കി ഗദ്യപാരായണം നടത്താൻ ഞങ്ങൾ ഇനിയും വരും.
രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിരണ്ട് വരെ ഒന്നര ലക്ഷം കോടി രൂപ നികുതി വിഹിതം കൈമാറിയെന്നാണ് ധനമന്ത്രിയുടെ വിശദീകരണം.
ഒന്നര ലക്ഷം കോടി കിട്ടിയിട്ട് ഇവിടെ എന്തെങ്കിലും നടക്കുവോ? അങ്ങ് ഇന്ത്യയിലെ പോലെയല്ല, കേരളത്തിൽ വലിയ ചെലവാ. രണ്ടര മീറ്റർ പോളിക്കോട്ടൺ തുണിയിലൊരു കർട്ടൻ അടിച്ചതിന് തയ്യക്കൂലി ഏഴ് ലക്ഷം രൂപ. വിശ്വസിക്കുവോ? ആണെന്ന്. നിങ്ങളങ്ങ് ഇന്ത്യയിലായതുകൊണ്ടേ ഇതൊന്നും അറിയാത്തതാണ്. ആ, ഞങ്ങൾ എന്തുമാത്രം ചുരുങ്ങി എവിടെ ഭരിച്ചു മുടിക്കുന്നതെന്നറിയാവോ?
സത്യം പറയാലോ, ഒരു മാസം തട്ടി മുട്ടി ജീവിച്ചു പോണെങ്കിൽ തന്നെ ഒരു ഒന്നര കോടി രൂപ വേണം.
ചില മാസങ്ങളിൽ അത് രണ്ടു വരെ പോവും.
അതേത് മാസം?
ഏപ്രിൽ.
കോവിഡിനു ശേഷമുള്ള വർഷങ്ങളിൽ പദ്ധതി ചിലവിനത്തിലും കേരളത്തിന് പണം നൽകിയിരുന്നു.
ഉള്ളത് പറ, നീ രാത്രി പിന്നെയും പോയി ആ കുഴി മാന്തിയോ? പാതി നീ പണ്ടാരമടങ്ങ്, ബാക്കിയെങ്കിലും എനിക്കിതാ.
ഇങ്ങനെ ചങ്കി കുത്തണ വർത്തമാനം പറയരുത് പിള്ളേച്ചാ.
ആ പദ്ധതി ചെലവ് അതെന്താണെന്ന് വെച്ചാൽ, കോവിഡ് വന്നപ്പോൾ മാസ്കും സാനിറ്റൈസറും തുണിസഞ്ചിയും ഒക്കെ ഉൾപ്പെടുത്തി ഞങ്ങൾ ഞങ്ങളുടെ കീശ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ചില വമ്പൻ പദ്ധതികൾ ആസൂത്രണം ചെയ്തിരുന്നു. മിത്തുകോപമോ എന്തോ ഞങ്ങളുടെ പദ്ധതികളൊന്നും പ്രതീക്ഷിച്ച പോലെ വിജയിച്ചില്ല. അതിലേക്കായി ചെലവിനായി എടുത്തതല്ലേ ആ കാശ്. പദ്ധതി പൊളിഞ്ഞ സ്ഥിതിക്ക് ആ കാശിനെ കുറിച്ച് ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് കാലഘട്ടത്തിൽ പതിനെണ്ണായിരത്തി എൺപത്തിയേഴ് കോടി രൂപ കേരളം അധികമായി കടം വാങ്ങിയതായും nirmala sitharaman രാജ്യസഭയിൽ വ്യക്തമാക്കി.
ഇത് പറയുന്നവന്മാര് വിചാരിച്ചാൽ ഇറ്റാലിയൻ മാർബിളിന്റെയും സ്കോച്ച് വിസ്കിയുടെയും വില കുറയ്ക്കാൻ പറ്റുമോ?
ഏയ്.
പറ.
ഒരാൾ മുടിഞ്ഞ് കുത്തുവാള എടുക്കുമ്പോഴാ മറ്റൊരാളോട് കൈ നീട്ടുന്നത്. കടം തന്ന വിവരം ഇങ്ങനെ പരസ്യമായി വിളിച്ചു പറഞ്ഞത് ശരിയായില്ല കേട്ടോ. കേരളം പുതുക്കി പണിഞ്ഞ് ശരിയാക്കി ജനങ്ങളുടെ കയ്യിൽ കൊടുത്തില്ലേ? എല്ലാം അധികമാണ് ഇവിടിപ്പോ. തൊഴിലില്ലായ്മ, ആത്മഹത്യ, പിച്ചതണ്ടൽ, പട്ടിണി, ഇതൊക്കെ ഇവിടെ ആവശ്യത്തിലധികം ഞങ്ങൾ പരിപോഷിപ്പിച്ചില്ലേ? എന്തിനു കൂടുതൽ? ഞങ്ങൾ പോലും ഇവിടെ ഇപ്പോൾ ഒരു അധികപ്പറ്റാണ്. ഇത്രയധികം കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ അധിക കടമെടുപ്പല്ലാതെ മറ്റേത് മാർഗമാണുള്ളത്? പറയൂ. അധികം കടമെടുത്തു പോലും പറയുന്നത് കേട്ടാൽ തോന്നും ഞങ്ങൾ ആ കാശ് കൊണ്ട് ഇവിടെ തൊഴിലിടങ്ങളും നൂതന വികസന പ്രവർത്തനങ്ങളും ഒക്കെ അങ്ങ് കെട്ടിപ്പൊക്കിയെന്ന്.
മുജേ മാലും. അയ്യോ, അറിഞ്ഞൂടാന്നുള്ള എന്റെ ഹിന്ദി എന്തുവാണോ എന്തോ. മുജേ മാലും, മുജേ മാലും.
കഴിഞ്ഞ പത്ത് കൊല്ലമായി വിവിധ വേഷങ്ങൾ കിട്ടി കോമാളിത്തരം കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ് നമുക്കുള്ളത്.
ഇത്രയും കാലമായിട്ട് ഈ നീർക്കോലിക്ക് ഒരു ഇമ്പ്രൂവ്മെന്റ്സ് ഉണ്ടായില്ലല്ലോ.
കറക്റ്റ്. കഴിഞ്ഞ എട്ട് വർഷത്തോളമായി കെട്ടാത്ത കോമാളി വേഷങ്ങളില്ല. ലോക്ക്ഡൌണിന് കൂടുതൽ മുഷിപ്പേകാൻ ആറുമണി ഷോ. അമേരിക്കയ്ക്ക് മുന്നിൽ കേരളത്തിന്റെ പേരുയർത്തി ഇരുമ്പ് കസേര കളി. ന്യൂയോർക്ക്, ഡച്ചി എന്ന് വേണ്ട ഇന്ത്യ ഒഴികെ മറ്റെല്ലാ രാജ്യങ്ങളിലും റോഡ് പഠനം. ഇന്നിപ്പോ സൂര്യന്റെ വേഷം വരെ കെട്ടി. ഇതിൽ കൂടുതൽ ജനമനസ്സിൽ നിന്നിറങ്ങിപ്പോകാൻ ഒരാൾ എന്ത് ചെയ്യണം പറ.
എല്ലാ തരത്തിലുമുള്ള അട്ടിമറികൾ നടത്തി നാണം കെട്ട പണി ഇന്ത്യ രാജ്യത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ് നമുക്കുള്ളത്.
നമുക്കുള്ള ഒരെണ്ണം നാണം കെട്ടത് തന്നെ, അത് പറയാനൊരു നാണക്കേടുമില്ല. അടിച്ച് പഞ്ഞിക്കിട്ട ഗൺമാനെ നാണമില്ലാതെ ന്യായീകരിച്ചു, സംരക്ഷിച്ചു. കണ്ണിന്റെ മുന്നിൽ കണ്ടത് കണ്ടില്ലെന്ന് ഒരു ഉളുപ്പുമില്ലാതെ പറഞ്ഞു. നാട് നീളെ ഗവർണർക്കെതിരെ ബാനർ കെട്ടിച്ച് രക്ഷാപ്രവർത്തനം പ്രോത്സാഹിപ്പിച്ചിട്ട് ലെവലേശം നാണമില്ലാതെ കാര്യം കാണാൻ ബൊക്കയുമായി കാത്തുനിന്നു. കൊടി നാട്ടിയ വിഴിഞ്ഞത്ത് കപ്പൽ വരുമെന്നായപ്പോ എല്ലാം ഞാൻ ഒറ്റയ്ക്ക് ചെയ്തെന്ന് ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ ഞെളിഞ്ഞു. അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം.
അദ്ദേഹം നടത്തിയ ഉഡായിപ്പിന്റെ പാരമ്പര്യമാണ് സുപ്രീം കോടതി കണ്ടുപിടിച്ചത്.
ലാസ്റ്റ് ഉടായിപ്പ് ഇപ്പോ വേലിയിലിരുന്ന പാമ്പിനെ എടുത്ത് വേണ്ടാത്തടത്ത് വെച്ചു എന്ന് പറഞ്ഞ പോലെയായി. ഭാര്യയ്ക്ക് കിട്ടിയ പെൻഷൻ കാശെടുത്ത് മോളുടെ പേക്കോട്ടയ്ക്ക് ചെലവാക്കിയെന്നൊരു ഉടായിപ്പിറക്കി. ഇപ്പൊ അത് അതിന്റെ മറുചോദ്യങ്ങൾക്ക് എന്തുടായിപ്പിറക്കും എന്ന ആലോചനയിലാണ്.
ഈ പകിട്ടൊക്കെ എത്ര കാലത്തൊക്കെ ആർക്കറിയാം. ലാസ്റ്റ് ഇറങ്ങിയ മുന്താണി കടവത്ത് വലിയ തേങ്ങാക്കൊല എന്നൊക്കെ പത്രത്തിൽ എഴുതിച്ചെങ്കിലും പ്രൊഡ്യൂസറുടെ അണ്ടം കീറുമെന്നാ കേൾക്കുന്നത്.
ഈ nirmala sitharaman പറയുന്ന തുകയൊക്കെ അവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നല്ല.
പക്ഷെ കൊള്ളസദസ്സിന് പുകച്ചതും സ്വദേശ വിദേശ പര്യടനങ്ങൾക്ക് പൊടിച്ചതും കിയാ കാർണിവൽ എന്ന ആഡംബരമില്ലാത്ത വണ്ടിയുമെല്ലാം വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ.
ചുളയും പോയി രൂപയും പോയി, കുരു മാത്രം പോയിട്ടില്ല. എന്നാൽ എത്ര കുരു ഉണ്ടാവും?
ആ സുരേന്ദ്രനോട് ചോദിച്ചിട്ട് വാ, പിണറായി വിജയന് കഴിവുണ്ടോ ഇല്ലയോ എന്ന്.
ആ ആണ്, അതിനേക്കാൾ നല്ലത് ജനങ്ങളോട് ചോദിക്കുന്നതല്ലേ, അവര് പറയട്ടെ.
എനിക്ക് അവനെ പറ്റി പറഞ്ഞ ഭയങ്കര വൃത്തികെട്ടവൻ. കേരളം ഭരിച്ചാലേ ഏറ്റവും വൃത്തികെട്ടവൻ പിണറായി.
അല്ല പിന്നെ ജനപ്രിയ കുതിരയോടാ കളി.
കേരളത്തിന് കിട്ടിയ കേന്ദ്ര സഹായവുമായി ബന്ധപ്പെട്ട് കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമന്റെ അവകാശവാദം തെറ്റാണെന്ന് സംസ്ഥാന സർക്കാർ.
ശരി, തർക്കിക്കുന്നില്ല. പത്ത് തന്നേക്കാം.
പത്തോ? ഞാൻ പതിനഞ്ച് ചോദിച്ചാലോ?
അടിച്ച് നിന്റെ മുപ്പത്തിരണ്ട് പല്ലും കളഞ്ഞു കൊന്ന് കായലിൽ താഴ്ത്തും.